ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. പൊളിറ്റിക്കൽ ഇസ്ലാം ഇപ്പോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സമൂഹത്തിൽ ഇങ്ങനെ ആർ എസ് എസ്സുകാര് ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ്. ആരാണ് ആർ എസ് എസ്സുകാര്? എന്താണ് ആർ എസ് എസ് എന്ന് എല്ലാവർക്കും അറിയാലോ. ഹിന്ദുത്വ രാജ്യം മനുസ്മൃതിയിൽ അനുസൃതമായിട്ടുള്ളൊരു രാജ്യം സൃഷ്ടിക്കാൻ വേണ്ടി രാജ്യത്തെ പല രീതിയിലുള്ള വിദ്വേഷ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കടക്കുകയും രാജ്യസ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം പിടിച്ചുകൊണ്ട് ഒട്ടും രാജ്യസ്നേഹത്തിന്റെ അപ്പുറത്തേക്ക് ഹിന്ദുത്വ രാജ്യം എന്ന അജണ്ടയുമായിട്ട് പേറുന്ന ചില ആളുകൾ മാത്രമാണ്. അപ്പൊ അവര് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു വേർഡ് കൊണ്ടുവന്നു. എന്തിനാണെന്നറിയാവോ? മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം വ്യക്തികൾ അല്ലെങ്കിൽ മുസ്ലിം പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയക്കാർ, ഇപ്പൊ സി പി എമ്മിൽ കുറച്ച് മുസ്ലിങ്ങൾ വന്നാൽ അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്, കോൺഗ്രസിൽ കുറച്ച് മുസ്ലിങ്ങൾ വന്നാൽ അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അങ്ങനെ മുസ്ലിം സാന്നിധ്യം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വളർന്നു വരുന്ന എന്നുള്ളതിനെ തടയിടാൻ വേണ്ടി, അത് അതിനെ അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു വാചകമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇന്ത്യക്കകത്തെ എല്ലാ മുസ്ലിങ്ങളെ അവരതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ തീവ്രവാദ ഭീകരവാദ ചട്ടം ചാർത്തി കൊടുക്കലായിരുന്നു. അതിനുശേഷം പിന്നത് ദളിതുകളിലേക്കും ആക്ടിവിസ്റ്റുകളിലേക്കും കമ്മ്യൂണിസ്റ്റുകളിലേക്കും എല്ലാം പോയിട്ടുണ്ട്. ഇവരെല്ലാം തീവ്രവാദി പട്ടത്തിലേക്കും പാകിസ്ഥാനിൽ പോകാനും ഒക്കെ പറയുന്നത്. പക്ഷെ ഇപ്പൊ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ചരടിലേക്കാക്കി, തീവ്രവാദി വിളി മാറ്റി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് എന്നുള്ള വിധിയിലേക്കാക്കി. അതിന് അവര് തന്നെ പറയുന്ന നരേഷൻ എന്താ പറയാ, മതരാഷ്ട്രം എന്നാ. ഇവിടെ ഒരു മുസ്ലിം സംഘടനകളും ഇന്ത്യക്കത് മത മതരാഷ്ട്രവാദം പറഞ്ഞിട്ടില്ല. പണ്ടെപ്പോഴോ ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ സിമിയോ ഇന്ത്യയുടെ മോചനം എന്താ പറയാ ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞൊരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുദ്രാവാക്യം വെച്ചതാണ് ഇപ്പോഴും പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു മുദ്രാവാക്യം വെച്ചത് അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക കാഴ്ചപ്പാടുകളിൽ ഇവിടുത്തെ അയിത്തം എന്ന് പറയുന്ന ഒരു ആചാരം നിലനിന്ന സമയത്ത് അയിത്തമില്ലായ്മ, എല്ലാ മനുഷ്യരെയും തുല്യമായി കാണുന്നതിൽ ഇസ്ലാമിലേക്ക് വരിക എന്നൊരു ലക്ഷ്യത്തിന്റെ പുറത്ത് വെച്ചതിനെ വളച്ചൊടിച്ചുകൊണ്ട് ആ ഒരു വേര് പിടിച്ചുകൊണ്ട് അന്ന് എപ്പോഴോ പറഞ്ഞ് അതിനുശേഷം അത് അവര് തന്നെ വിട്ടു, അങ്ങനെ ഒരു പ്രചരണവും കൊടുക്കാതിരിക്കുമ്പോ അതൊക്കെ പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമാന്ന് പറഞ്ഞു. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പില് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി എസ് ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തിച്ചു, ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള വെൽഫെയർ പാർട്ടി പ്രവർത്തിച്ചു. അങ്ങനെ പല ആളുകളും ഇതിനെതിരെ, ബി ജെ പിക്കെതിരെ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ യു ഡി എഫിനെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണെന്നൊരു നരേഷൻ ആർ എസ് എസ് ഉണ്ടാക്കി. അത് കൃത്യമായിട്ട് ആർ എസ് എസിന്റെ ഓരോ പ്രവർത്തകരിലേക്ക് എത്തിച്ച് അവർ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ വിളമ്പുന്നു, ആർ എസ് എസിന്റെ ചാനലായിട്ടുള്ള ജനത്തിലൂടെ പറയുന്നു, ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള ജന്മഭൂമിയിലൂടെ പറയുന്നു, ആർ എസ് എസിന്റെ തന്നെ സഹോദര മാധ്യമ സ്ഥാപനമായ ന്യൂസ് എയ്റ്റീനിലൂടെ പറയുന്നു.
ഇതിലെല്ലാം എസ് ഡി പി ഐയെ ഇപ്പൊ കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിന്റെ ഇസ്ലാമിസ്റ്റ് ആക്കി മാറ്റണം, വെൽഫെയർ പാർട്ടി ഇസ്ലാമിക പ്രസ്ഥാനമാക്കി മാറ്റണം. അങ്ങനെ മാറ്റിക്കൊണ്ട് രാജ്യത്ത് മുന്നോ മുന്നേറി വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെയൊക്കെ ഒതുക്കി തീർക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവരാരും ഇസ്ലാമിക രാഷ്ട്രവാദവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളോ ഒരു രാഷ്ട്രീയ പാർട്ടികളോ നിലവിൽ കേരളത്തിലില്ല. മുസ്ലിം ലീഗിനെയൊക്കെ ആ ഒരു ചാപ്പയിൽ കെട്ടി നാളെ മുസ്ലിം ലീഗ് ബി ജെ പിക്കൊപ്പമോ സി പി എമ്മിന്റെ ഒപ്പം പോവാൻ വേണ്ടി മാത്രമാണ് മുസ്ലിം ലീഗിനെ ഇടയ്ക്കിടയ്ക്ക് താരാട്ട് പാട്ട് പാടി പോകുന്നത്. ഇന്നലെ ഗോപാലകൃഷ്ണന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പോലത്തെ പണ്ട് വി എസ് അച്യുതാനന്ദൻ ഡൽഹിയിൽ പോയിരുന്നിട്ട് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കള്ളത്തരം പടച്ചു വിട്ടത് ഇപ്പോഴും മുസ്ലിം സമുദായം അതിന്റെ തട്ടിപ്പേറും പേറിക്കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങളും പേറിക്കൊണ്ട് നടക്കുന്ന ഈ സമയത്ത് പിണറായി വിജയൻ തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു ചാപ്പ ഇവിടുത്തെ ചില മുസ്ലിം പ്രസ്ഥാനങ്ങൾക്ക് മേലെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിണറായി വിജയനാണെങ്കിലും ഇടതുപക്ഷ ഗവൺമെന്റ് ആണെങ്കിലും ആർ എസ് എസ് കൊടുക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു നരേഷൻ വെച്ച് കെട്ടാൻ നിൽപ്പുണ്ട്. അത് അബദ്ധമാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ ഇടതുപക്ഷമോ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ എൽ ഡി എഫോ ഏറ്റുപിടിച്ച് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർ എസ് എസ് തയ്യാറാക്കിയ ജനലിലൂടെ മാത്രം കാഴ്ചകൾ കണ്ടുകൊണ്ട് ആർ എസ് എസിന്റെ നരേഷൻ പ്രചരിപ്പിക്കുകയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അല്ലാതെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമോ ഇസ്ലാമിസ്റ്റുകളോ വരുന്നില്ല. ആദ്യം മറുനാടനെ പോലുള്ള മഞ്ഞ യൂട്യൂബ് ചാനലുകളായിരുന്നു അത് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ആർ എസ് എസിന്റെ തന്നെ മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പി സി ജോർജും പറയുന്നുണ്ട്. അങ്ങനെ ആർ എസ് എസിന്റെ ഇന്നലെ ജനജീവിത ചർച്ച ചെയ്തായിരുന്നു. ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ബി ജെ പിയുടെ ഒക്കെ പ്രമുഖ മുഖങ്ങളിലെല്ലാം ഇതെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ്, ഇസ്ലാം ഇന്ത്യയെ ആധിപത്യമാക്കാൻ പറയുന്നു എന്നുള്ള വെറുപ്പ് വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് ആ വെറുപ്പിൽ നിന്ന് മുതലെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം.